ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയ ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകൾക്ക് ശേഷം വിശാഖ് സുബ്രഹ്മണ്യം വിനീത് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ അടുത്ത സിനിമ ഒരുങ്ങുകയാണ്. മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യം നിർമ്മിക്കുന്ന ചിത്രം വിനീത് ശ്രീനിവാസനാണ് സംവിധാനം ചെയ്യുക. വിശാഖ് സുബ്രഹ്മണ്യം വിനീത് ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെ മൂന്നാമത്തെ ചിത്രമാണിത്. പുതിയ ചിത്രത്തിന്റെ സംഗീതം ഷാൻ റഹ്മാനാണ് നിർവഹിക്കുന്നത്. തട്ടത്തിൻ മറയത്തിലെ ഷാൻ റഹ്മാൻ വിനീത് കൂട്ടുകെട്ടിൽ അതിമനോഹരമായ ഗാനങ്ങൾ പ്രേക്ഷകർക്കായി സമർപ്പിച്ച ടീം പുതിയ ചിത്രത്തിലും ഗംഭീരമാക്കുമെന്നതിൽ സംശയമില്ല. രചന നിർവഹിക്കുന്നത് നോബിൾ ബാബു തോമസ് ആണ്. ജോമോൻ ടി ജോൺ എന്നിവരാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ വിനീത് ശ്രീനിവാസന്റെ സ്ഥിരം ശൈലിയിലുള്ള പടങ്ങൾ പോലെ ആയിരിക്കില്ല എന്നാണ് സൂചനകൾ. പ്രണവ് മോഹൻലാൽ, ദർശന രാജേന്ദ്രൻ, കല്യാണി പ്രിയദർശൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളിലായി ഒരുക്കിയ ഹൃദയം കോളേജ് പശ്ചാത്തലമായിരുന്നു. തുടർന്ന് നായകന്റെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവയെ ആസ്പദമാക്കിയാണ് കഥ പോകുന്നത്. ഏറ്റവും അവസാനമിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ എന്നിവരെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകൾക്ക് നല്ല തിയേറ്റർ റെസ്പോൺസ് ആണ് ലഭിച്ചിരുന്നത്. അമ്പത് കോടിക്ക് മുകളിൽ സിനിമകൾക്ക് കളക്ഷൻ ലഭിച്ചിരുന്നു. എന്നാൽ ഒ ടി ടിയിൽ എത്തിയപ്പോൾ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം മാറിമറിഞ്ഞു. ക്രിഞ്ച് പടമാണെന്നും സ്ഥിരം ക്ലീശയാണെന്നുമാണ് പറയുന്നത്. എന്തായാലും അടുത്ത ഇറങ്ങാൻ പോകുന്ന സിനിമ ഇതിനെയെല്ലാം മാറ്റിമറിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സ്ഥിരം ശൈലിയിൽ ആയിരിക്കില്ല എന്നാണ് സൂചനകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ചിത്രം എങ്ങനെയാവുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ ഇപ്പോൾ ഉള്ളത്.